ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാതാവിന് പ്രത്യേകമായ സ്തുതിയായിരിക്കട്ടെ. ഞാൻ വരുന്നത് കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പ് എന്ന ഇടവകയിൽ നിന്നാണ്. എൻ്റെ പേര് ഡോക്ടർ ബാബു ജോസഫ്. ഞാൻ എൻ്റെ പ്രൊഫഷൻ ഞാൻ ഹോമിയോ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 19/1/2022. എനിക്ക് 4 അനുഭവങ്ങളാണ് ഉണ്ടായത്. അതിലൊന്നാമത്തെ അനുഭവം, ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം, എൻ്റെ മകൻ ഗൾഫിലായിരുന്നു. വയസ്സ് 35 വയസ്സ് കഴിഞ്ഞു. 5 വർഷമായി മാരേജ് നടന്നിട്ടില്ല. അങ്ങനെ ഗൾഫിൽ പോയി 3.5 കൊല്ലം കഴിഞ്ഞപ്പം നാട്ടിൽ വന്നിട്ട് 6 മാസം കല്യാണം ആലോചിച്ച് നടന്നു, കിട്ടിയില്ല. അതിലിടയിൽ ഈ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നതിന് മുൻപ് 6 മാസം മുമ്പ് ഞങ്ങൾ പോയി ഒരു കുട്ടിയെ കണ്ടിരുന്നു. പക്ഷേ ആ കുട്ടിക്ക് അന്ന് ഒന്നും പറയാനുണ്ടായിട്ടില്ല. ആകെ 8 ദിവസത്തെ ലീവേ ബാക്കിയുണ്ടായിട്ടുള്ളൂ. അങ്ങനെ കുട്ടി ഗൾഫിലേക്ക് പോവുകയും ചെയ്തു. തിരിച്ച് ഞങ്ങൾക്ക് മറ്റു വിവരങ്ങളൊന്നും അവർ തരുന്നില്ല. ഞങ്ങളും വിട്ടു, അവരും വിട്ടു. ഇങ്ങനെ 2.5 കൊല്ലത്തോളം ആ വിഷയം അങ്ങനെ അവർ തമ്മിൽ അത്യാവശ്യം മെസ്സേജുകൾ അയക്കലുണ്ട് മാത്രം, മാരേജിൻ്റെ കാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും പറയലില്ല. അങ്ങനെ 3.5 കൊല്ലം കഴിഞ്ഞ് ഇവൻ വന്നു. 6 മാസം വിവാഹാലോചന കൊണ്ട് നടന്നു. ഈ 6 മാസത്തിനിടയ്ക്ക് 1.5 ലക്ഷം രൂപ മറ്റ് ബ്രോക്കർമാരും ഏജൻസികളും എല്ലാം കൊണ്ടുപോയി നശിപ്പിച്ചു. അങ്ങനെ ഇരിക്കെ 2.5 കൊല്ലത്തിനടുത്തായപ്പം ഈ കുട്ടി ഒരു ബന്ധു മുഖേന അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച് കുട്ടി തയ്യാറായി. അപ്പോൾ ഈ ജൂൺ 15-ാം തീയതി 15/6/2024 മാരേജ് കഴിഞ്ഞു. അവർ രണ്ടുപേരും ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ മാരേജ് അന്വേഷിക്കുന്നത് ബ്രോക്കർ മുഖേനയാണല്ലോ. അങ്ങനെ ബ്രോക്കർമാർ പോയി ഞങ്ങളെ കാണിച്ചു. 2.5 കൊല്ലം വെയിറ്റ് ചെയ്തു. അവരും വിട്ടു, നമ്മളും വിട്ടു, എല്ലാവരും വിട്ടു. വീണ്ടും ഒരു ബന്ധു മുഖേനയാണ് ഇത് വീണ്ടും ചാലായി വന്നത്. കല്യാണമായി എന്ന് ബ്രോക്കർമാർ അറിഞ്ഞു കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് 2 ലക്ഷം രൂപ കമ്മീഷൻ തന്നോണം എന്ന് അവർ ഭയങ്കര വധഭീഷണി വരെ മുഴക്കി. അത് ഭയങ്കരമായിരുന്നു. കാരണം ഞാൻ ഡോക്ടറാണ്, മക്കൾ രണ്ടുപേരും ഗൾഫിലാണ്, പൈസയ്ക്ക് യാതൊരു വിഷമമില്ല, ഇഷ്ടംപോലെ പൈസയുണ്ട്. അതുകൊണ്ട് 2 ലക്ഷം രൂപ ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ നിങ്ങളെ വെച്ചേക്കില്ല, നിങ്ങളെ ഞങ്ങൾ കൊന്നു കളയുന്ന വരെയുള്ള ഭീഷണിയാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ രീതിയിൽ, നമ്മുടേതായ രീതിയിൽ അത് ഞാൻ വകവെച്ചില്ല. എന്തായാലും മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എല്ലാ ദിവസവും നമ്മൾ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. മാതാവിൻ്റെ ഉടമ്പടി തൈലമുണ്ട്, ഇതെല്ലാം തൊടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മാരേജ് വരുന്നതിൻ്റെ 2 ദിവസം മുന്നേ ഇതിൻ്റെ മെയിൻ ഒരു ലേഡിയാണ്, അവർ വിളിച്ചിട്ട് പറഞ്ഞു, മാരേജ് ആയെന്നറിഞ്ഞു, ഞങ്ങൾക്ക് എന്തെങ്കിലും തരണം, ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഒഴിവാക്കി വിട്ടെങ്കിലേ കല്യാണം നടത്താൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഗൾഫിലേക്ക് രണ്ടുപേരെയും വിടൂല, ഭീഷണി. അപ്പം എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന വേറെ സുഹൃത്തുക്കൾ അവർ പറഞ്ഞു, 2.5 കൊല്ലം മുമ്പ് നിങ്ങൾ പറഞ്ഞ കേസ് അത് കാലഹരണപ്പെട്ടു പോയി, ഇപ്പോൾ ഒരു ബന്ധു മുഖേനയാണ് പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ പേരിൽ പൈസ തരാൻ ഞങ്ങൾക്കാവൂല, നടക്കേല എന്ന് പറഞ്ഞു. സാധിക്കില്ല, നിയമവശം ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അവർ തണുത്തു. അവസാനം 50,000 രൂപ വേണമെന്ന് പറഞ്ഞു. അതിനും നമ്മൾ നിന്നില്ല. ലാസ്റ്റ് പറയാം, മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മാതാവ് അത് വെറും 6,000 രൂപയ്ക്ക് ആ കേസ് കെട്ട് തീർന്നു. പിന്നെ അവർ മിണ്ടിയിട്ടില്ല, ഇന്ന് ഈ നിമിഷം വരെ മിണ്ടിയിട്ടില്ല. ഇന്നിപ്പോൾ എത്രയായി? 15-ാം തീയതി മാരേജ് കഴിഞ്ഞു, ഇന്ന് 28 ദിവസം, 28-ാം തീയതിയായി. അവരുടെ പ്രശ്നം അതോടെ തീർന്നു. പിന്നെ രണ്ടാമത് എനിക്കുണ്ടായ ഒരു അനുഭവം, ഭാര്യ രാവിലെ ഏറ്റ് പ്രാർത്ഥിക്കാനിരിക്കും, ഡോറ് തുറന്നാൽ ആ സ്പോട്ടിൽ ചുമ തുടങ്ങും, തൊണ്ട കുത്തി കുത്തി ചുമ തുടങ്ങും. ഞാൻ 35 വർഷമായി സർവീസിലിരിക്കുന്നു, പ്രൈവറ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. എന്നാൽ പറ്റുന്നത് ഞാൻ പഠിച്ചിടത്തോളം അറിയുന്നിടത്തോളം മരുന്നുകൾ പലതും കൊടുത്തു നോക്കി, പോരാ. അലോപ്പതി കൊടുത്തു, ആയുർവേദം കൊടുത്തു, ഒരുപാട് മരുന്നുകൾ കൊടുക്കും, കഴിക്കും, കുറയും, ഒരു രക്ഷയില്ല. ആദ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് കയറുമ്പോൾ കക്ഷിയുടെ വീട്ടിൽ ഇടവക പള്ളി തിരുനാളിന് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നു. ഞാൻ വെളുപ്പിനെ ചെന്ന് വീട്ടിൽ ചെന്ന് കയറുന്നു, പുള്ളിക്കാരത്തി സാരിയെല്ലാം മാറി റെഡിയായി നിൽക്കുന്നു, ഈ ചുമച്ചോണ്ട് നിൽക്കുന്നു. ഈ രംഗമാണ് ഞാൻ കാണുന്നത്, സ്ഥിരമായി കാണുന്ന അതേ പല്ലവി തന്നെയാണ് ഞാൻ കാണുന്നത്. ഞാൻ ഉടനെ ബാഗ് അവിടെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, മുട്ട നിൽക്ക്, നമുക്ക് നല്ല രൂപക്കൂടുണ്ട്, ആ അവിടെ മുട്ട നിൽക്ക്, ഞാൻ മാതാവിൻ്റെ ഒരു അത്ഭുതം കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഞാൻ 2 തുള്ളി വായിലൊഴിക്കാമെന്ന് പറഞ്ഞു. തേനെടുത്ത് ഞാൻ 2 തുള്ളി വായിലൊഴിച്ചു കൊടുത്തു. മാതാവിൻ്റെ അത്ഭുതമെന്ന് പറയട്ടെ, ആ പോക്ക് പോയിട്ട് 3 ദിവസം കഴിഞ്ഞാണ് വീട്ടിൽ പോയി പെരുന്നാൾ കഴിഞ്ഞു, കഴുന്നെടുത്തു, പ്രദക്ഷിണം കൂടി എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു. ഞാൻ ശ്രദ്ധിച്ചു, എന്താണ് എങ്ങനെയാണ്, ഒരു കുഴപ്പമില്ല, ചുമ മാതാവ് കൊണ്ടുപോയി. ആ 2 തുള്ളി തേനിൽ മാതാവ് കൊണ്ടുപോയി എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇന്ന് വരെ ചികിത്സയും നടത്തിയിട്ടില്ല, അതങ്ങനെ ഒരു പ്രശ്നവുമില്ലാതെ സുഖമായി പോകുന്നു. മൂന്നാമത്തെ കേസ് എന്ന് പറയുന്നത്, ഞാൻ രണ്ടാമത് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ട് പോകുമ്പോൾ, ഞാൻ ആദ്യത്തെ വരവും രണ്ടാമത്തെ വരവും സ്പെഷ്യൽ ബസ്സിനാണ്, പ്രാർത്ഥനാ ബസ്സിനാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പം മുൻ സീറ്റിൽ ഞാനും ഞങ്ങൾക്ക് പ്രാർത്ഥന ചൊല്ലിത്തരുന്ന ഒരു വയസ്സായ ചേട്ടനുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരേ നാട്ടുകാരാണ്. ഞങ്ങൾ മുൻ സീറ്റിൽ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ ഒരു പാതിരാത്രിയായപ്പം പെട്ടെന്ന് ബസ്സിൻ്റെ ബാക്ക് സൈഡിൽ വല്ലാതെ ഒരു കൂട്ടക്കരച്ചിൽ കേൾക്കാം. അപ്പം ഞങ്ങൾ പെട്ടെന്ന് പേടിച്ചു പോയി, ഇതെന്താ ഈ വണ്ടിക്കകത്തുനിന്ന് എല്ലാവരും ഉറക്കമാണ്, പെട്ടെന്ന് എന്താണ് ഇങ്ങനെ കരയുന്നത് വിചാരിച്ച് ഞാൻ ഓടി. അപ്പോൾ ഒരു അപകടം എന്തോ നടന്നിട്ടുണ്ട്, പക്ഷേ വണ്ടിക്ക് കുഴപ്പമില്ല, വണ്ടി നല്ല ഫ്രീ ആയിട്ട് ഓടുന്നുണ്ട്, വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഓടിച്ചെന്ന് നോക്കുമ്പം ഒരു 6 മാസം പ്രായമായ ഒരു കൊച്ചിനെ 2 നേഴ്സുമാർ ചേച്ചിമാർ തലകീഴായി പിടിച്ചിരിക്കുകയാണ്. കുടയുന്നില്ല, വെറുതെ പിടിച്ചിരിക്കുകയാണ്. അപ്പം അരണ്ട വെളിച്ചത്തിൽ ഞാൻ കൊച്ചിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ കൊച്ചിൻ്റെ ആ മുഖം എന്തോ ഒരു വിളറി പോലെയാണോ ഒരു നീലക്കളറാണോ എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. നല്ലൊരു കളറല്ല കൊച്ചിൻ്റെ. ഞാൻ ഉടനെ എൻ്റെ മാതാവേ എന്ന് ഉറക്കെ വിളിക്കുകയും ആ കൊച്ചിൻ്റെ പുറം സൈഡിൽ ബാക്കിൽ ഒറ്റയടി. ആ സ്പോട്ടിൽ കൊച്ചു വാ തുറന്നു കരഞ്ഞു, നല്ലതുപോലെ കരഞ്ഞു. കരഞ്ഞപ്പം ഞാൻ തിരിച്ച് കൊച്ചിനെ പിടിച്ചിട്ട് പറഞ്ഞു, കൊച്ചിൻ്റെ അമ്മയോട് പറഞ്ഞു, ഉടനെ ഫീഡിങ് ചെയ്യ്, കുഴപ്പമില്ല, കൊച്ച് കരഞ്ഞാൽ കുഴപ്പമില്ല, അതുകൊണ്ട് ധൈര്യമായിരുന്നോളൂ, അത് മാതാവിൻ്റെ പ്രവർത്തനമാണ്, ഒന്നും പേടിക്കണ്ട. അപ്പം നമ്മളെല്ലാവരും കൃപാസനത്തിൽ വന്നിട്ട് പോകുന്നവരാണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ എന്തോ മാതാവ് ആ അടി അടിക്കാൻ എനിക്ക് തോന്നി. മറ്റ് നേഴ്സുമാർ ചേച്ചിമാർ എന്നെ കഴിഞ്ഞ് എക്സ്പീരിയൻസ് ഉള്ളവരാണ്, അവർ തലകീഴായി പിടിച്ചു എന്നുള്ളതേ ഉള്ളൂ. അവരാരും അടിച്ചിട്ടില്ല, തട്ടിയിട്ടില്ല. അവർ തട്ടിയിരുന്നെങ്കിൽ ഞാൻ ചെല്ലുന്നതിന് മുമ്പേ കൊച്ച് കരഞ്ഞേനെ. അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ കൊച്ച് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അങ്ങനെ നാലാമത്തേതും കഴിഞ്ഞു. അഞ്ചാമത് വരുന്നത് എൻ്റെ അനുജൻ്റെ ഭാര്യയുടെ അമ്മ ഇവിടെ വന്നിട്ടുണ്ട്. ആ പുള്ളിക്കാരത്തിയാണ് ഞങ്ങളെ അന്ന് ആദ്യമേ ഇവിടെ കൊണ്ടുവരാൻ എന്നെ സഹായിച്ചത്. ഇവിടെ കൃപാസനമുണ്ടെന്നും ഈ മകൻ്റെ വിവാഹം നടക്കുന്നതിന് വേണ്ടി അവരും പ്രാർത്ഥിക്കുന്നു, ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, എനിക്കറിയില്ലായിരുന്നു. അവർ പറഞ്ഞു ഇങ്ങനെ പോയി ഉടമ്പടി എടുക്ക്, പ്രാർത്ഥിക്ക്, കല്യാണം നടക്കും എന്ന് അവർ ഉറച്ച് വിശ്വസിച്ച് പറഞ്ഞു. അത് പ്രകാരം നമ്മൾ വരുന്നു, ചെയ്യുന്നു. അവരുടെ മകളാണ് എൻ്റെ അനുജൻ്റെ ഭാര്യ. ഏതോ കാരണവശാൽ ഏതോ എൻ്റെ ഒരു ബലഹീന നിമിഷത്തിൽ ആ മോളുമായിട്ട് ചെറിയൊരു വാക്ക് തർക്കം ഉണ്ടായി. വല്ലാതെ ഷൗട്ട് ചെയ്തു. ഞാൻ സാധാരണ പോലെ കിടന്നുറങ്ങി. പക്ഷേ രാത്രി എനിക്ക് ഉറക്കം വന്നില്ല. അങ്ങനെ വെളിച്ചാങ്കാലമായി കഴിഞ്ഞപ്പോൾ ഉണ്ട് എൻ്റെ മനസ്സിൽ നിന്ന് മാതാവ് എന്തോ എന്ന് പറയുന്ന പോലെ മാതാവ് പറയുന്നതാണെന്നായിട്ടാണ് എനിക്ക് തോന്നിക്കുന്നത്. രാവിലെ ഏറ്റാൽ ഉണർന്നാൽ ഉടൻ ആ മോളെ വിളിച്ച് പറയണം, ക്ഷമ പറയണം, നിനക്ക് കോപം കൂടുതലാണ്, അത് ശരിയല്ല, അങ്ങനെ എടുത്തിയാട്ടി പറയരുത്, അതുകൊണ്ട് ആ മോളോട് ക്ഷമ പറയണം എന്ന് പറഞ്ഞു. നിരുപാധികം ഞാൻ കിടന്നുറങ്ങിയിട്ടില്ല. നേരം വെളി പൊട്ടുന്നതിന് മുമ്പേ മോളെ വിളിച്ചു, കാര്യങ്ങൾ സംസാരിച്ചു. അവളും ഞാനും വാ വിട്ട് കരഞ്ഞുപോയി. കാരണം അവളൊരിക്കലും ഞാൻ എന്നിൽ നിന്ന് അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല, ഞാൻ ക്ഷമ പറയുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അത് വലിയൊരു അനുഗ്രഹമായി. അത് മാതാവിൻ്റെ ആ തോന്നിക്കൽ എന്ന് പറയുന്നത് മാതാവാണ്. മാതാവ്. പക്ഷേ എനിക്ക് മാതാവിനെ കാണാൻ പറ്റുന്നില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ എൻ്റെ മനസ്സ് അന്ധമായി കിടക്കുവാണ്. പക്ഷേ എങ്കിലും അത് മാതാവാണ് അത് ഉള്ളിൽ പറയിപ്പിക്കുന്നതെന്നുള്ളത് എനിക്കൊരു ഉറച്ച വിശ്വാസമുണ്ട്. ഞങ്ങൾ പൊതുവിൽ പണ്ട് മുതലേ എൻ്റെ മാതാവിൻ്റെ ഇടവക്കാരാണ്. ഞാൻ പൈസക്കരി എന്ന സ്ഥലത്ത്, അത് മാതാവിൻ്റെ പള്ളിയാണ്. അവിടെയാണ് ഞാൻ ജനിച്ചതും വളർന്നതും പഠിച്ചതും. തിരിച്ച് ഞാൻ ജോലി സംബന്ധമായിട്ട് തളപ്പറമ്പിൽ വന്നപ്പം അവിടെയും മാതാവാണ്. അപ്പം നമുക്ക് എവിടെ പോയാലും മാതാവിൻ്റെ അനുഗ്രഹമാണ്. ഇവിടെ വന്നപ്പോഴും അതിനെക്കഴിഞ്ഞും ശക്തിയേറിയ നല്ല മാതാവ്, അത്ഭുത മാതാവ്. അപ്പം മാതാവിൻ്റെ അനുഗ്രഹം നമുക്ക് ഒത്തിരി കിട്ടിയിട്ടുണ്ട്. അതിനൊത്തിരി ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ക്ലിനിക്കായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് എത്ര പേപ്പറുകൾ കിട്ടിയാലും എൻ്റെ അടുക്ക മരുന്നിന് വരുന്നവർ ചിലപ്പം എൻ്റെ അടുക്ക പേപ്പർ കൊണ്ടുവരും. ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകുന്ന പേപ്പറുകളും ഉണ്ടാവും. അത് ഓരോ പൊതിയും കെട്ടിക്കൊടുക്കുമ്പം ഏത് മതക്കാരനായിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ഓരോ പൊതിയും കൊടുക്കുമ്പം ഒരു പേപ്പറും കൂടെ വെച്ചങ്ങ് കൊടുത്തു വിടും. വൈഫിൻ്റെ രണ്ട് കാലിനും മുട്ടിന് വേദന എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് വീണതാണ്. പക്ഷെ അത് വീണെങ്കിലും അത് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അത് ചികിത്സ പലതും ചെയ്ത് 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 ഇപ്പം അത് വാദമായി രൂപാന്തരപ്പെട്ടു. ഇപ്പം ഈ മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഈ ഉപ്പും ഇതെല്ലാം ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നിന്നുകൊണ്ട് നടന്ന് ചെയ്യാനായിട്ടുണ്ട്, കുഴപ്പമില്ല. ഇതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മാതാവിന് ഒരായിരം ആയിരം നന്ദി പറയുന്നു.
മകൻ്റെ വിവാഹത്തിൻ്റെ സാക്ഷ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അവർ ഈ അൾത്താരയിൽ ഉണ്ട് തന്നെ. നമ്മളെപ്പോഴും സാക്ഷ്യം പറയുവാനായിട്ട് വരുമ്പോൾ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നതും ഇതുപോലെ പ്രാർത്ഥിച്ച വ്യക്തിയും ആ പ്രാർത്ഥനയ്ക്ക് കാരണമായതും അല്ലെങ്കിൽ ഫലം ലഭിച്ചവർ ഒരുമിച്ച് അൾത്താര. കാരണം ദൈവത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു സമ്മാനവും ഒരു സാക്ഷ്യവും കൂടി. അപ്പോൾ അതിൻ്റെ മാക്സിമം നല്ല രീതിയിലെന്ന് പറയുമ്പോഴങ്ങനെയാണ്. ഒരു പക്ഷേ എതിർകക്ഷി അല്ലെങ്കിൽ അപ്പുറത്തേക്കുന്നവർക്ക് വിശ്വാസമില്ലാത്ത സാഹചര്യത്തിൽ എത്തിപ്പെടാൻ പറ്റുന്ന സാഹചര്യത്തിലാണ്. പക്ഷെ എപ്പോഴും ഇപ്പം നമുക്കൊരു കാര്യം ഒരു ബോധ്യമുണ്ട്. ഇപ്പോൾ ഈ കുടുംബം ഈ ഒരു വിശ്വാസത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ളൊരു സാക്ഷ്യം ഇവർ പറയാതെ തന്നെ ഈ സാക്ഷ്യം നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. രണ്ടാമത്തത് പ്രൊഫഷൻ ഒരു ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ജീവിത പങ്കാളിയുടെ ഒരു സൗഖ്യത്തിനെക്കുറിച്ചും പറഞ്ഞു. ഇവിടെ ഡോക്ടർമാർ ഒരുപാട് ഒരു സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണ ഇത് പഠിക്കുന്ന അല്ലെങ്കിൽ ഇത് പഠിക്കാത്തവരെക്കാളും കൂടുതൽ എങ്ങനെയാണ് ഒരു ഡിവൈൻ ഹീലിങ്ങും ഒരു ഹ്യൂമൻ ഹീലിങ്ങും അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ഹീലിങ്ങും തമ്മിലുള്ളൊരു ഡിഫറൻസ് കുറച്ചും കൂടി വേഗത്തിൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ അന്ന് ആ ദിവസം തൊട്ട് ഇന്ന് വരെ തൻ്റെ ജീവിത പങ്കാളിക്കുണ്ടായ ആ സൗഖ്യം ഇവരുടെ വിശ്വാസ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുണ്ട്, കൂടുതൽ തീക്ഷ്ണതയോടെ നിൽക്കുവാനായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. മൂന്നാമത്തത് വ്യക്തിപരമായിട്ടുള്ള എല്ലാ സാഹചര്യത്തിലും ഏറ്റവും അവസാനം പറഞ്ഞത് പേഴ്സണലായിട്ടുള്ള ഒരു അനുരഞ്ജനത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ. അതൊരു ചെറിയ സാക്ഷ്യമല്ല അത്. കാരണം ഉടമ്പടി നിൽക്കുന്നൊരു വ്യക്തി എപ്പോഴും അച്ഛൻ ആരാധന ഓർമ്മപ്പെടുത്തും. നമ്മുടെ മനസ്സിൽ വെറുപ്പും വിദ്വേഷം, അത് പക്ഷേ നമ്മുടെ ഭാഗവും കംപ്ലീറ്റ് റൈറ്റായിട്ടിരിക്കുമ്പോൾ ഒരാളെ ദ്വേഷത്തിലും വെറുപ്പോടും കാണാനായിട്ടുള്ളൊരു അത് കർത്താവിൻ്റെ കൽപ്പനയിലില്ലാത്ത കാര്യം. അപ്പം ആ ഒരു ഓർമ്മപ്പെടുത്തൽ പരിശുദ്ധ അമ്മ തന്നെ കൊടുത്തു എന്നുള്ളതാണ്. അതായത് അത് നമ്മളങ്ങോട്ട് അനുരഞ്ജനപ്പെടണം, ഒരു ഓർമ്മപ്പെടുത്തൽ, അത് ഓർമ്മപ്പെടുത്തൽ മാത്രം, അത് ചെയ്യാനും കൂടെയുള്ള ശ്രമത്തിനെയും. അപ്പം അങ്ങനെ ഒരു വിശുദ്ധീകരണം ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ സംഭവിക്കുമ്പം ദൈവം തന്നെ സാന്നിധ്യം അറിയിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാക്ഷ്യം ഈ ഒരു കാര്യത്തിൽ നമ്മളെ സഹായിക്കട്ടെ എന്നും പരിശുദ്ധ അമ്മ മാതാവ് ഈ കുടുംബത്തിനും നൽകിയ വിശ്വാസത്തിൻ്റെ ആഴപ്പെടുത്തലിനും ഒപ്പം ലഭിച്ച എല്ലാ അനുഭവങ്ങളും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.